ഹൈദരാബാദിൽ നിന്നും ജനവിധി തേടിയ നേതാവാണ് അസദുദ്ദീൻ ഒവൈസി. ബി ജെ പിയുടെ ശത്രുവാണ് പണ്ട് കാലം മുതലേ അസദുദ്ദീൻ ഒവൈസി. ബി ജെ പിക്കെതിരെയും ശക്തമായിട്ട് സംസാരിക്കാൻ അസദുദ്ദീൻ ഒവൈസിക്ക് മടിയുമില്ല. പല രീ പല തവണയായിട്ട് പാർലമെന്റിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിരവധി തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അസദുദ്ദീൻ ഒവൈസിനെതിരെ നിരവധി പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഈ ബി ജെ പിയും അസദുദ്ദീൻ ഒവൈസിയുമായിട്ട് കൊമ്പ് കോർത്ത് പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അസദുദ്ദീൻ ഒവൈസിയുടെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിജയിച്ചതിന് ശേഷം അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് പോകുന്ന വഴി അദ്ദേഹം രണ്ട് അറബ് ആയത്തുകൾ, അദ്ദേഹം പഠി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലുള്ള രണ്ട് വാക്കുകൾ പറയുന്നു അറബിൽ. പിന്നീട് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം അവസാനമായിട്ട് ജയ് പലസ്തീൻ എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് നിർത്തുന്നു എന്നുള്ള ആ ഒരു കാര്യം. പലസ്തീനെ അംഗീകരിക്കാത്ത ബി ജെ പി ആണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്. ആ ഒരു ബി ജെ പിയുടെ മുന്നിൽ ജയ് പലസ് പലസ്തീൻ എന്ന് വിളിച്ചതിൽ ഭരണപക്ഷക്കാർക്ക് വലി വലിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു പ്രകോപനം തോന്നുകയും അവിടെ വലിയ ഒച്ചപ്പാടുണ്ടാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അസദുദ്ദീൻ ഒവൈസി അറബ് വാക്കുകളും ഈ അറബ് രാഷ്ട്രമായിട്ടുള്ള പലസ്തീനെയും കൂടി പറഞ്ഞതോടുകൂടി തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ കണ്ടതാണ് ജയ് ഹിന്ദു രാഷ്ട്ര എന്ന് പറയുന്ന എം പിയെ നമ്മളവിടെ കണ്ടതാണ്. അതിന് ആർക്കും ഒരു കുഴപ്പവുമില്ല. ഇത് നമ്മുടെ ഹിന്ദു രാഷ്ട്രമാണോ? അല്ല. ഇത് എല്ലാ എല്ലാ മതസ്ഥർക്കും, മതമുള്ളവനും ഇല്ലാത്തവനും, ബുദ്ധനും ജൈനനും പാഴ്സിക്കും മുസ്ലിമിനും ക്രൈസ്തവനും ഹൈന്ദവനും എല്ലാവർക്കും ഒരുപോലെ കണ്ടിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അത് ഒരിക്കലും ഒരു ഹൈന്ദവ രാഷ്ട്രമെന്ന്, ജയ് ഹൈന്ദവ രാഷ്ട്രം എന്ന് വിളിക്കാൻ അവനിക്ക് എന്ത് മനോവൈകല്യമാണ് ഉള്ള ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതിലില്ലാത്ത രോഷം ജയ് പലസ്തീൻ, കുരുന്നുകൾ മുതൽ വയസ്സായവർ മുതൽ സ്ത്രീകൾ മുതൽ എല്ലാവരെയും കൊന്നു തള്ളിപ്പോകുന്ന ഒരു ഇസ്രയേൽ നരഹത്യക്കെതിരെ ഒരു ഐക്യദാർഢ്യം കൊടുക്കുന്നതിലാണ് ഇവർക്കിപ്പോൾ ഏറ്റവും വലിയ ചൊടിച്ചിരിക്കുന്ന ഒരു കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു വൈകല്യം ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഇവനൊക്കെ ഈ പറഞ്ഞ കണക്ക് ജയ് ഹൈന്ദവ രാഷ്ട്ര എന്ന് പറയുന്നവനെ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു ഇവിടുന്ന് ഒരു ഒരുത്തൻ പോയാലും ഒരു സംഘിപുത്രൻ, തൃശ്ശൂരിൽ നിന്ന് പോയ ഒരു സംഘിപുത്രൻ സുരേഷ് ഗോപി, അവൻ എന്തോ പറഞ്ഞത്? കൃഷ്ണ ഗുരുവായൂരപ്പ. അവന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് അവൻ സിനിമാ നടനാണ് തെളിയിച്ചിരിക്കുകയാണ്. അവൻ നടന്നു വരുന്ന വഴിയിലോ ആ മൈക്കിന് മുമ്പിൽ വന്നിട്ട് അതിന് മുമ്പായിട്ട് മനസ്സിൽ പറയുകയോ ഒന്നുമല്ല, നല്ല രീതിയിൽ ആ മൈക്കിന് മുമ്പിലെത്തി ആ കറക്റ്റ് പൊസിഷനാണ്, ഓക്കെ എല്ലാം റെഡി, ആക്ഷൻ കട്ട്, ആ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, ഇത് ഭഗവത്ഗീതയല്ലടോ വായിക്കുന്നത്, ഇത് ഭഗവത്ഗീതയല്ല രാമായണമല്ല വായിക്കുന്നത് എന്നുള്ള സാമാന്യ യുക്തിയെങ്കിലും ഈ സുരേഷ് ഗോപിക്ക് ഉണ്ടായിരുന്നു? ഇല്ലായിരുന്നു. സുരേഷ് ഗോപി അത് പറഞ്ഞിട്ട് സത്യപ്രതിജ്ഞ നടത്തി, ഓക്കെ, അദ്ദേഹം പോയി. അതിനൊന്നും അവിടെ ഒരു ബഹളവുമില്ല, അനക്കവുമില്ല, ഒന്നുമില്ല. ഇവിടെ വന്നൊരു ഒവൈസി ഒരു വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒവൈസി തൊപ്പിയിട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ, ഒവൈസി ജുബ്ബ ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ഒരു രോഷാകുലം അങ്ങോട്ട് തുടങ്ങും. അങ്ങോട്ട് അങ്ങോട്ട് വെകിളി, അങ്ങോട്ട് വെകിളിയാണ്, അങ്ങോട്ട് വെകിളി. എന്തൊരു സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ജയ് ഹിന്ദുരാഷ്ട്ര എന്ന് പറയുന്നതിൽ ഒരു പ്രസക്തിയുമില്ലാത്ത കാര്യം, അതിന് ശബ്ദം മൗനമായിട്ടിരിക്കാം. ഒരു ഭാഗത്ത് ഒരു നരഹത്യ കണ്ടിട്ട് ആ നരഹത്യക്കെതിരെ ഒരു ഐക്യദാർഢ്യം കൊടുക്കുന്നതിന് അതിന് ഇവർക്ക് പൊട്ടിത്തെറി ഉണ്ടാകുന്ന ആ ഒരു മനോവൈകല്യമുണ്ടല്ലോ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക്. എന്ത് എന്ത് സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കുക, എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. പണ്ട് മുതലേ അസദുദ്ദീൻ ഒവൈസിയുമായിട്ട് ഇവർക്ക് വലിയ രീതിയിലുള്ള വിയോജിപ്പുകളുണ്ട്. ഒരുപാട് രീതിയിൽ അസദുദ്ദീൻ ഒവൈസിയെ ഇവർ കടന്നാക്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്പീക്കർ സഹിതം അസദുദ്ദീൻ ഒവൈസിയെ സംസാരിക്കാൻ സമയം പോലും പൂർത്തീകരിക്കാൻ കൊടുക്കാത്ത സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വീണ്ടും വീണ്ടും ജനവിധി തേടി വീണ്ടും അസദുദ്ദീൻ ഒവൈസി പാർലമെന്റിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ്. ഇനി അങ്ങോട്ട് പ്രതിപക്ഷവും കൂടി ശക്തമായതുകൊണ്ട് തന്നെ അസദുദ്ദീൻ ഒവൈസി കട്ടയ്ക്ക് നിൽക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അവിടെ വന്നിട്ട് കാണിക്കുന്ന ഒരു പാർട്ടിക്ക് എന്തും കാണിക്കാം, മറ്റാരെങ്കിലും എന്തെങ്കിലും കാണിച്ചാൽ അത് അതിനെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകേണ്ടി വരുന്നത് അതിൽ സമത്വമില്ലായ്മയാണ്. അത് ജനാധിപത്യ രാജ്യത്ത് അത് അനുവദനീയമല്ലാത്തൊരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ ഒക്കുന്നില്ല. അവിടെയും ഓം ബിർള മൗനം പാലിക്കുകയാണ്, സ്പീക്കർ മൗനം പാലിച്ചിരിക്കുകയാണ്. അതിലൊന്നും ഒരു ഒരു കുഴമ്പുമില്ല, ഒരു കുഴപ്പവുമില്ലാത്ത രീതിയിൽ ഇരിക്കുകയാണ്. പക്ഷേ പ്രതികരിക്കേണ്ടുള്ള സ്ഥലത്ത് പോലും അയാൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള കാര്യമാണ്. ഇനി അങ്ങോട്ട് സഭ കൂടിക്കഴിഞ്ഞ് ഇപ്പോൾ സത്യപ്രതിജ്ഞയിലുണ്ടായിട്ടുള്ള കാര്യമാണ്, അത് പോകെ പോകെ ശരിയാകുമെന്ന് വേണമെങ്കിൽ പറഞ്ഞു നിർക്കാം. സഭ കൂടുമ്പോൾ ഇനി ആർക്കെങ്കിലും ഒരു ഭാഗത്തേക്കൊരു ലാളിത്യത്തോടു കൂടി പെരുമാറിക്കഴിഞ്ഞാൽ സ്പീക്കറിനെതിരെ കർശനമായിട്ടുള്ള നടപടികൾക്ക് ഒരുങ്ങാൻ സാധ്യതകൾ കൂടുതലാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.